Hello, Flowers top singer season 6-ന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ തമ്മിൽ കണ്ട പോലെ തന്നെ ടോപ് സിംഗർ പ്രേക്ഷകർക്ക് ഇതൊരു ഞെട്ടിക്കുന്ന വാർത്ത തന്നെയായിരിക്കും കേട്ടോ. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ 27 മത്സരാർത്ഥികളിൽ നിന്ന് 24 മത്സരാർത്ഥികൾ സെലക്ട് ആയി 3 പേർ ഔട്ടായ കാര്യം എല്ലാവർക്കും അറിയാലോ, എലിമിനേറ്റഡ് ആയി പോയത്. അത് കൂടാതെ ഒരു ഗോൾഡൻ ടിക്കറ്റ്, അതായത് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ 5 പേരാണ് വന്നിരിക്കുന്നത്. 5 കുട്ടിപ്പാട്ടുകാർ. അതിൽ 3 പേര്, 2 പേര് സെലക്ട് ആയിട്ടുണ്ട്. സെലക്ട് ആയവരുടെ പേര് ആവണി, ഗൗരി നന്ദ. അപ്പോൾ ഫൈനലിസ്റ്റ് ആയിട്ട് അവരെ സെലക്ട് ആക്കിയിട്ടുണ്ട്. പിന്നെ 3 പേര് സൂര്യനാരായണ, ശ്രദ്ധ, ശ്രേയ, ഇവർ അടുത്ത സീസണിൽ നേരിട്ട് ഫൈനലിലേക്ക് മത്സരിക്കാനുള്ള ഒരു അവസരം ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ 5 പേരുണ്ട് കേട്ടോ ഇപ്പൊ. അപ്പൊ 2 പേര് സെലക്ട് ആക്കി. അത് കൂടാതെ ലിറ്റിൽ ഏഞ്ചൽസ് ആയിട്ട് ഒരു 7 പേര് കൂടിയുണ്ട്. അപ്പൊ ലിറ്റിലും പുതിയ ഗോൾഡൻ ടിക്കറ്റിൽ കൂടി വന്ന എല്ലാവരുമായിട്ട് ടോപ് സിംഗറിന്റെ വേദി ധന്യമാകാൻ പോവുകയാണ്. ലിറ്റിൽ ഏഞ്ചൽസ് ആയി വന്നിരിക്കുന്ന നവനീത് കൃഷ്ണ, ധനശ്രീ, യാമിനി, ധ്യാന, വാസുകി, ടെസ ബിജു, ആദിദേവ് എന്നിവരാണ്. അപ്പൊ ഇത്രയും പേരാണ് ഇനി ലിറ്റിൽ ഏഞ്ചൽസ് ആയിട്ട് മത്സരിക്കാൻ പോകുന്നത്. അപ്പൊ 7 കുട്ടി താരങ്ങളും കുട്ടി കുറുമ്പന്മാരും കുറുമ്പത്തികളും എല്ലാവരുമായിട്ട് നമ്മുടെ വേദി ധന്യമാകാൻ പോവുകയാണ്. അപ്പൊ ടോപ് സിംഗറിൽ ഇനി 24 സെലക്ട് ആയ കുട്ടികളും 2 ഗോൾഡൻ ടിക്കറ്റും 7 ലിറ്റിൽ ഏഞ്ചൽസും ആണ് ഇനി മത്സരിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും മിസ് ചെയ്യാതെ കാണും. ഇത് നിങ്ങൾക്കൊരു ഞെട്ടിക്കുന്ന വാർത്തയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ എല്ലാവരും മിസ് ചെയ്യാതെ നമ്മുടെ ടോപ് സിംഗർ കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാം ഇനി കാത്തിരുന്ന് കാണാം കേട്ടോ. അപ്പൊ ബൈ ബൈ.